ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ നീറ്റ് വിവാദം കുറച്ചായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾക്കു മാത്രം ഏതാണ്ട് ഫുള്ളിന് ഫുള്ള് മാർക്കും ലഭിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൂലങ്കഷമായി പരിശോധിക്കുന്നു. നെഗറ്റീവ് മാർക്കുകളുണ്ട്. ഒരു ചോദ്യത്തിന് 4, ഒരു ഉത്തരത്തിന് 4 മാർക്കാണ്. എന്നിട്ടും എങ്ങനെയാണ് ചില്ലക്ഷരത്തിൽ മാർക്കുകൾ വരുന്നത് എന്നതിനെ സംബന്ധിച്ച് തർക്കമായി. അതായത് 27, 87, 251, 91 എന്നൊക്കെയുള്ള രൂപത്തിൽ മാർക്കുകൾ വന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ആശങ്കയുണ്ടായിരുന്നു. ഈ ആശങ്ക സംബന്ധിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഈ വിഷയം വിവാദമാകുന്നത്. പിന്നീട് ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് പല ആളുകളെയും അറസ്റ്റ് ചെയ്യുന്നതും ചോദ്യം ചോദിക്കുന്നതും ചോദ്യപേപ്പർ ചോർത്തിയ ആളെ അടക്കം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ കേരളത്തിൽ നിന്ന് നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് BJP അനുകൂല ഗ്രൂപ്പുകളിൽ വർഗീയ പ്രചാരണം നടക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ പരാതി. കേരളത്തിൽ നീറ്റ് ജിഹാദ് എന്ന ഹാഷ്ടാഗിലാണ് ഇവർ എക്സിൽ ഉൾപ്പെടെ പ്രചാരണം നടത്തുന്നത് എന്നും പരാതി. മുസ്ലിം വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണഭോക്താക്കൾ ഇവരാണ് എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് തെറ്റായ പ്രചാരണം നടത്തുന്നത്. ചോദ്യപേപ്പർ ചോർച്ച മുസ്ലിങ്ങളുടെ പദ്ധതിയാണെന്നും ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നു എന്നുമാണ് പരാതി. മലപ്പുറം ജില്ലയിലെ എൻട്രൻസ് കോച്ചിംഗ് സെന്ററായ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിജയിച്ച വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളടങ്ങിയ പരസ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ BJP അനുകൂല പ്രൊഫൈലുകളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നത് എന്നാണ് പരാതി. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നീറ്റ് പരീക്ഷ വിജയിച്ചവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്നും പോസ്റ്റുകളിൽ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഇത്തരം തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ സ്ഥാപനം രംഗത്തു വന്നു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ പരസ്യമാണ് നൽകിയത്. മുസ്ലിം ഹിന്ദു വിഭാഗത്തിൽ നിന്നുൾപ്പെടെ എല്ലാ മതത്തിൽ നിന്നും ഞങ്ങളുടെ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. മുസ്ലിം വിദ്യാർത്ഥികളാണ് കൂടുതലും. എന്നാൽ ഇതിനെ ചിലർ ചേർന്ന് നീറ്റ് അഴിമതിയുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് തെറ്റായ ആരോപണമാണ്, യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ പറഞ്ഞു. വ്യാജ പ്രചാരണത്തിനെതിരെ മലപ്പുറം പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുദർശൻ ടിവിയുടെ മേധാവിയും ഹിന്ദുത്വ പ്രവർത്തകരുമായ സുരേഷ് ചവാൻകെയും ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് ആരോപിക്കുന്നു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണം ആർക്കാണ് ലഭിച്ചത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുമെന്നും നീറ്റ് ജിഹാദ് എന്ന ഹാഷ്ടാഗിൽ പങ്കുവച്ച കുറിപ്പിൽ സുരേഷ് ചവാൻകെ പറയുന്നു.
ഈ നീറ്റിനകത്തുള്ള കള്ളക്കടത്തുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പല രൂപത്തിലും ആൾമാറാട്ടം കളിക്കുകയും അതുപോലെ ചോദ്യപേപ്പർ വെറുതെ വിട്ടാൽ മതി, കൃത്യമായിട്ടുള്ള ആൻസർ നൽകാമെന്ന രൂപത്തിൽ പണം പറ്റുന്നതുമൊക്കെ നിത്യസംഭവങ്ങളായി നമ്മുടെ നാട്ടിൽ മാറിക്കഴിഞ്ഞു. ഏതാണ്ട് 3-4 വർഷങ്ങൾക്ക് മുമ്പ് നീറ്റ് പരീക്ഷ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷ എഴുതിയ 2 മലയാളി സീനിയർ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 3 പേര് ബാംഗ്ലൂരിൽ പിടിയിലായിരുന്നു. മുഖ്യ ഇടനിലക്കാരനായ റഷീദിനു വേണ്ടി ബാംഗ്ലൂരിൽ താമസങ്ങൾ ഒരുക്കുന്ന അടുത്ത സുഹൃത്തും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ CBCID ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. അപ്പോ തന്നെ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റൊരു ഇടനിലക്കാരൻ റാഫി ഉത്തരേന്ത്യയിലേക്ക് കടന്നതായും വിവരം ലഭിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായ കേരളത്തിൽ ശക്തമായ വേരുകളുള്ള സംഘമാണ് തട്ടിപ്പിന് പിന്നിൽ എന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഒന്നാം വർഷ MBBS പ്രവേശന നടപടികൾ പരിശോധിക്കാനും CBCID അന്ന് ആലോചിച്ചിരുന്നു. കേരളത്തിലെ പരിശീലന കേന്ദ്രങ്ങളാണ് അപരന്മാരെ തെരഞ്ഞെടുത്തത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തി. റിമാൻഡിലുള്ള തേനി സ്വദേശി ഉദിത് സൂര്യ, ചെന്നൈ സ്വദേശി മുഹമ്മദ് ഇർഫാൻ എന്നിവർക്ക് പകരം പരീക്ഷ എഴുതിയവരായിരുന്നു അന്ന് പിടിയിലായത്. തട്ടിപ്പ് നടത്തിയ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി 2 പേര് ആൾമാറാട്ടം നടത്തി വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയെന്ന സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെ റഷീദ് ബാംഗ്ലൂരിലെത്തിയതും ഇപ്പോൾ പിടിയിലായ സുഹൃത്താണ് ഇയാൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിയത് എന്ന് വിവരം ലഭിച്ചു. അറസ്റ്റിലായ മലയാളി വിദ്യാർത്ഥി രാഹുലും പ്രവീണും ഏജന്റുമാരുടെ സഹായത്തോടെ വ്യാജ നീറ്റ് സ്കോർ കാർഡ് സംഘടിപ്പിച്ച് ഉയർന്ന റാങ്കുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പ്രവേശനം നേടി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മെഡിക്കൽ കോളേജ് അധികൃതരുടെ സഹായമുണ്ടെങ്കിലേ ഇത് സാധ്യമാകൂ. ഇവർ പഠിച്ചിരുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജ് ഡീൻമാരെ വീണ്ടും ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചിരുന്നു. സേലം ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ഇർഫാനെ CBCID കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കി. റിമാൻഡിലുള്ള ഉദിത് സൂര്യയും അച്ഛൻ ഡോക്ടർ വെങ്കടേഷും സമർപ്പിച്ച ജാമ്യ ഹർജി തേനി കോടതി പരിഗണിച്ചിരുന്നു. അതേസമയം തമിഴ്നാട് സർക്കാരിന്റെ ഒത്താശയോടുകൂടിയാണ് തട്ടിപ്പ് നടന്നത് എന്ന് കേസ് CBIക്ക് വിടണമെന്നും DMK അധ്യക്ഷൻ MK Stalin അന്ന് ആവശ്യപ്പെട്ടു. തട്ടിപ്പിലൂടെ 50ഓളം വിദ്യാർത്ഥികൾ തമിഴ്നാട്ടിൽ പ്രവേശനം നേടിയെന്നും സ്റ്റാലിൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ള വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നീറ്റ് പുനഃപരീക്ഷ സംബന്ധിച്ച് നിലപാടറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി ഒരു ദിവസത്തെ സമയം അനുവദിച്ചു.
പുനഃപരീക്ഷ ആവശ്യപ്പെട്ട് നൽകിയ ഹർജികളിൽ വാദം കേൾക്കുന്നതിനിടയിലാണ് കോടതി സമയം അനുവദിച്ചത്. ബുധനാഴ്ച മറുപടി നൽകാമെന്ന് കേന്ദ്രം മറുപടി നൽകി. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നത് വ്യക്തമാക്കണമെന്നും ഇതിന്റെ വ്യാപ്തി കേന്ദ്ര സർക്കാർ കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. അഭിഭാഷകർ ഒരുമിച്ചിരുന്ന് വാദങ്ങൾ തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കണം. കുറച്ചു പേർക്ക് മാത്രമാണെങ്കിൽ പരിമിതമായ രീതിയിൽ പുനഃപരീക്ഷ നടത്താം. ചോർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കിയ ശേഷം മാത്രമേ പുനഃപരീക്ഷ വേണോ വേണ്ടേ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കൂ. എങ്ങനെയാണ് ചോദ്യപേപ്പർ വിവിധ നഗരങ്ങളിലേക്ക് അയച്ചതെന്നും 2 സെറ്റ് ചോദ്യപേപ്പറും ഒരാൾ തന്നെയാണോ തയ്യാറാക്കിയതെന്നും കോടതി ചോദിച്ചു. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്നും ചോദ്യപേപ്പർ ചോർന്നെന്നും ബീഹാർ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി എന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. പ്രിന്റിംഗ് പ്രസ്സുകളിൽ നിന്ന് പേപ്പറുകൾ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിക്കുന്നത് എന്ന് ചോദിച്ച കോടതി വിഷയം പഠിക്കാൻ വിദഗ്ധ സമിതി വേണ്ടി വന്നേക്കുമെന്നും പറഞ്ഞു. അതേസമയം ഒരു കേന്ദ്രത്തിൽ മാത്രമാണ് ചോദ്യപേപ്പർ ചോർന്നത് എന്നാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അവകാശപ്പെട്ടത്. ചോർച്ചയുടെ പ്രയോജനം ലഭിച്ചവരുടെ ഫലം തടഞ്ഞുവച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വ്യാപകമായി ചോർച്ചയുണ്ടായതായി ഇതിനായി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രയോജനപ്പെടുത്തിയെന്നും ഹർജിക്കാർ അറിയിച്ചു. 2 പേർ കുറ്റം ചെയ്തതിന് എല്ലാവരും പുനഃപരീക്ഷ എഴുതണമെന്ന് പറയാനാവില്ല. മറ്റു മാർഗമൊന്നുമില്ലെങ്കിൽ മാത്രമേ പരീക്ഷ റദ്ദാക്കുന്ന കാര്യം പരിഗണിക്കൂ. എന്ത് തീരുമാനിച്ചാലും 23 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഇക്കഴിഞ്ഞ മെയ് 5-ാം തീയതി നടന്ന നീറ്റ് UG പരീക്ഷ സംബന്ധിച്ച 38 ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ PB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് വാദം കേൾക്കുന്നത് വ്യാഴാഴ്ചയും തുടരുമെന്ന് വിധിച്ചത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. വിവാദം പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി നോട്ടീസിന് മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടു. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നു എന്നാരോപിച്ച് 10 പേരാണ് ഹർജിയുമായി കോടതിയിലെത്തിയത്. അടുത്ത മാസം 8-ാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കും. പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ രാജ്യ തലസ്ഥാനത്ത് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് മുന്നിലാണ് പ്രതിഷേധിച്ചത്. SFI അടക്കമുള്ള ഇടത് വിദ്യാർത്ഥി സംഘടനകളാണ് പ്രതിഷേധം നടത്തിയത്. നീറ്റ് പരീക്ഷ നടത്തിപ്പിലെ അഴിമതി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും സർവകലാശാലകൾക്ക് പ്രവേശന പരീക്ഷകൾ നടത്താനുള്ള സ്വയം ഭരണാധികാരത്തിൽ കൈകടത്തരുത് എന്നും തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം നൽകുകയായിരുന്നു. ഇതിനിടയിൽ ഭരണാനുകൂല വിദ്യാർത്ഥി സംഘടനയായ ABVP NTA ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. ABVP ഭാരവാഹികൾ NTA ഡയറക്ടറെ കണ്ട് നിവേദനം നൽകി. MSFും ഡൽഹിയിൽ പ്രതിഷേധം നടത്തി. ഫലം പ്രഖ്യാപിച്ചപ്പോൾ 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചെന്നാണ് പ്രധാന ചർച്ചയായത്. ഇതിൽ 6 പേർ ഒരേ സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതിയവരാണ് എന്ന ആരോപണവും പരാതിക്കാർ ഉന്നയിച്ചു. ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ 47 പേർക്ക് ഗ്രേസ് മാർക്ക് നൽകി എന്നാണ് NTA പറയുന്നത്. NCERT പുസ്തകത്തിലെ ഉത്തരത്തിലുള്ള പിഴവിനാണ് ഗ്രേസ് മാർക്ക് എന്നാണ് NTA വിശദീകരിക്കുന്നത്. ഒപ്പം രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സമയം കിട്ടിയില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് ഗ്രേസ് മാർക്ക് നൽകിയത്. മുൻ കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയത് എന്നാണ് NTA വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ആക്ഷേപം ശക്തമായി ഉന്നയിക്കുകയാണ്. നന്ദി.